നമുക്ക് രസകരമായ ഒരു കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉച്ചയായി. അപ്പം ഹോട്ടലിൻ്റെ മേളിലത്തെ നിലയിൽ രണ്ടാമത്തെ നിലയിൽ സപ്ലയറുണ്ട്. അയാൾ ഒരു പത്ത് ഇരുപത് പേർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അടുത്ത് ഒരു ടേബിൾ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നാല് പേര് ചെന്നിരുന്നു. അദ്ദേഹം ഓടി നടന്ന് എല്ലാവർക്കും സാമ്പാർ, മറ്റ് അവിയൽ, തോരൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ധൃതി വെച്ച് വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞാണ് ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നത്. അപ്പോഴും രണ്ടുപേർ പറയുന്നുണ്ട് അത് എന്തൊക്കെയോ വേണമെന്നപ്പം മുള്ളിൽ നിൽക്കുന്ന പോലെയാണ് ഇയാൾ നിൽക്കുന്നത്. വന്നിട്ട് അപ്പം ഞാൻ അപ്പോൾ ഓർഡർ കൊടുത്തു. പെട്ടെന്ന് അയാൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഒറ്റ കാലിൽ നിന്നുകൊണ്ട് പെട്ടെന്ന് കേൾക്കുകയാണ് ഇയാൾ. ഒരു മീൽസ്, വെജിറ്റബിൾ ബിരിയാണി, ഒരു ചായ, നാല് പൊറോട്ട, രണ്ട് ഇടിയപ്പം, രണ്ട് പാല്, പന്ത്രണ്ട് സമോസ, എട്ട് പപ്സ്, ആറ് ഉഴുന്നുവട, പന്ത്രണ്ട് ഉണ്ണിയപ്പം. ഇത്രയും ഒന്ന് കേട്ട പാടെ ഇയാൾ ഓടി വീണ്ടും ചോറും കൊണ്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ ഓടി. അത് കഴിഞ്ഞ് ബാക്കി കറികളൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് ഓടി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഓടി വന്ന് ഞങ്ങളോട് ചോദിച്ചു, ഞാൻ ഈ പറയുന്നത് ശരിയാണോന്ന് നോക്കണേ എന്ന് പറഞ്ഞിട്ട് അയാൾ മേളിൽ നിന്ന് ഞാൻ പറഞ്ഞെങ്കിൽ ഇയാൾ താഴെ നിന്നാണ് തുടങ്ങിയത്. അയാൾ പെട്ടെന്ന് പറഞ്ഞു, പന്ത്രണ്ട് ഉണ്ണിയപ്പം, ആറ് ഉഴുന്നുവട, എട്ട് പപ്സ്, പന്ത്രണ്ട് സമോസ, രണ്ട് ഇടിയപ്പം, നാല് പൊറോട്ട, രണ്ട് പാല്, ഒരു വെജിറ്റബിൾ ബിരിയാണി, ഒരു ചായ, ഒരു മീൽസ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്പരന്ന് പോയി. ഇത്രയും മെമ്മറി പവർ ഉണ്ടല്ലോ ഇയാൾക്കെന്ന്. പുള്ളിയെ ഞാൻ നേരത്തെ അറിയുന്ന സപ്ലയറാണ്. അതായത് വലിയ ധനപരമായ കാര്യങ്ങളൊന്നുമില്ലെങ്കിലും അങ്ങനെ പഠിച്ച് ഒരു ആറാം ക്ലാസ്സായപ്പോൾ പഠിത്തം പഠിത്തം നിർത്തിയ ആളാണ്. എന്നിട്ടും ഇയാൾ എങ്ങനെയാണിത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്? ഒറ്റ പ്രാവശ്യം പറഞ്ഞതേ ഉള്ളൂ, അത് കേൾക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ ഓടി. അങ്ങനെ താഴെ താഴോട്ട് പോകുന്നുണ്ടെ പാഴ്സലും കൂടെ കൊണ്ടുവരട്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കുള്ള മീൽസും അതും ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പാഴ്സലും കൂടെ കൊണ്ടുവരട്ടപ്പോൾ കൂടുതൽ ജോലി ഒതുങ്ങി ഒതുങ്ങുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഇയാൾ പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചിങ്ങോട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് വളരെ അത്ഭുതം തോന്നിയത്. ചില ആൾക്കാർ കേട്ടിട്ടില്ലേ, ഈ ഇപ്പം ഇവിടെ ഒരു ആക്രിക്കാരൻ വന്നു. അപ്പം രണ്ട് മൂന്ന് ടൈപ്പിലുള്ള അത് മറ്റൊരു കഥയാണ്. രണ്ട് മൂന്ന് ടൈപ്പിലുള്ള സ്റ്റീല് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അങ്ങനെയൊക്കെയുള്ള ഓട്, പിച്ചള ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നതന്നെ അയാളവിടെ നിന്നുകൊണ്ട് കണക്ക് കൂട്ടുകയാണ്. പതിനെട്ട് ആറ് ഇരുപത്തിനാല്, ഇരുപത്തിനാല് മുപ്പത്തൊന്ന് അമ്പത്തഞ്ച്, അമ്പത്തഞ്ച് നൂറ്റി പത്ത്, നൂറ്ററുപത്തഞ്ച്, നൂറ്ററുപത്തഞ്ച് നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിമൂന്ന് നൂറ്റി തൊണ്ണൂറ്റെട്ട് നാനൂറ്റി പതിമൂന്ന്, നാനൂറ്റി പതിമൂന്ന് അറുപത്തിനാല് പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തേഴ്. ഇതൊരു മണ മനക്കണക്കാണ്. അപ്പം നമ്മളിതെല്ലാം കേട്ട് കഴിയുമ്പോൾ എന്തോ പറയുന്നത്, നമ്മൾ പറയും അത് അയാളുടെ സ്ഥിരം ഉള്ള ശൈലിയാണ്, അല്ലെങ്കിൽ അത് സ്ഥിരമായിട്ട് ട്രെയിനിങ് കൊണ്ട് അയാൾക്ക് കിട്ടുന്നതാണ് എന്ന് നമ്മൾ പറയും. നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറയും. കുറേശ്ശെ കുറേശ്ശെ എടുത്തു തുടങ്ങി ആദ്യം ആദ്യത്തെ ദിവസം മൂന്ന് കിലോ എടുക്കുക, അല്ലെങ്കിൽ ഒരു കിലോ എടുക്കുക, പിന്നെ മൂന്നായി, പിന്നെ അഞ്ചായി, പിന്നെ പത്തായി, അങ്ങനെ അമ്പത് കിലോ വരെ വേണമെന്നുണ്ടെങ്കിൽ നിത്യമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റും. അതായത് ട്രെയിനിങ് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് ആര് കേട്ടാലും പറയും അയാൾ ശരിക്കും ട്രെയിനിങ് ദിവസവും ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്കത് തന്നെ കിട്ടേണ്ടത്, ദിവസവും ചെയ്യുന്നതാണിത്. അപ്പോൾ ദിവസവും ചെയ്യണം, കുട്ടികൾ ദിവസവും ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? അപ്പം ഈ കുട്ടികൾ ചെന്നിരുന്നിട്ട് അമ്മയോട് ചോദിക്കണം, അല്ലെങ്കിൽ അച്ഛനോട് ചോദിക്കണം, ഓരോരുത്തരുടെ ബർത്ത്ഡേ എന്നാണ്. അപ്പോൾ ഈ വർഷം അച്ഛൻ്റെ ബർത്ത്ഡേ എന്നാണ്. അപ്പോൾ പറയും നവംബർ പതിമൂന്നാം തീയതിയാണ്, അത് ഇന്ന ഇന്ന നക്ഷത്രമാണ്, അതായത് തിരുവോണമാണ്. അപ്പം അത് കേട്ടു. അത് നമ്മളൊരു ചെറിയ കുട്ടികളൊരു ചെറിയ പേപ്പറിൽ, ചെറിയതോ വലുതോ പേപ്പറിൽ എഴുതിയിടുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളിൻ്റെ ചോദിക്കുക, അതും ഇതുപോലെ തന്നെ. അത് ചിലപ്പോൾ ജനുവരിയിലായിരിക്കും, ജനുവരി പത്താം തീയതി ആയിരിക്കും, അതും എഴുതിയിടുക, നക്ഷത്രവും കൂടി എഴുതി. അങ്ങനെ ബന്ധുക്കളുടെ മൊത്തം ഒരു പത്ത് പേരുടേത് ഇതുപോലെ എഴുതിയിടുക. ഇത് എഴുതിയിട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഒരു നാല് പ്രാവശ്യം എങ്കിലും തുടർച്ചയായിട്ട് ഇടവിട്ട് ഇടവിട്ട് ഒന്ന് നോക്കുക. അങ്ങനെ നാല് പ്രാവശ്യം നോക്കിക്കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. അങ്ങനെ മൂന്നാം ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാര്യങ്ങൾ ബൈഹാർട്ടായി കഴിയും. നമ്മുടെ തലയിൽ നിന്ന് ഒരിക്കലും പറിച്ചെറിഞ്ഞാൽ പോകാത്ത പോലെ ആയിക്കഴിയും. ഇപ്പം വളരെയധികം ഓർമ്മശക്തിയുള്ള ആൾക്കാർ പോലും ഇതുപോലെ ട്രെയിൻ ചെയ്താണ്, ട്രെയിനിങ്ങിലൂടെയാണ് ഈ ഒരു നിലയിൽ, വലിയൊരു നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്ന് തന്നെ ഇതിനുള്ള കാര്യങ്ങൾ തുടങ്ങുക. അത് കഴിഞ്ഞാൽ ഈ ഒരു ദിവസവും ഒരു വർഷം മൊത്തം ഇങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരെണ്ണം ഒന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് പഠനത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവരണം, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം ഈ കാര്യങ്ങൾ. അവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആലോചിച്ച് നോക്കണം, എന്താണ് കെമിസ്ട്രി പീരീഡിൽ എന്താണ് ഇന്ന് അദ്ദേഹം സാറ് വന്നപ്പോൾ മുതൽ എന്തെല്ലാമാണ് സംസാരിച്ചത്, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ടീച്ചർ എന്തെല്ലാമാണ് പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് നോക്കുക. അപ്പോൾ വീട്ടിൽ വന്നു കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിത് ഓർക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ ചിലവിടുക, എന്തൊക്കെയാണ് ടീച്ചേഴ്സ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും കഴിഞ്ഞ മാസത്തിൽ ആര് അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തിൽ ആരൊക്കെയാണ് നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുള്ളത്, അവരെന്തെല്ലാമാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ അവർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ, എൻകറേജ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അത് അതിന് മുമ്പിലത്തെ മാസത്തിൽ എത്ര പേര് വന്നിട്ടുണ്ടായിരുന്നു, അത് ഏത് ഡേറ്റിലായിരുന്നു, അതൊക്കെ ഓർക്കാൻ ശ്രമിക്കുക, അത് മറക്കാതിരിക്കുക. ഇത് ഇത് ഈ കാര്യങ്ങളും വീണ്ടും നമ്മൾ പഠന സംബന്ധമായ വിഷയങ്ങളിലേക്ക് കൊണ്ടുവരിക. ടീച്ചർ ഏത് സബ്ജക്റ്റ്, ഓരോ ചാപ്റ്ററിന് ചില കുട്ടികൾക്ക് ഒരു ചാപ്റ്റർ തുടങ്ങി കഴിഞ്ഞാൽ ഏത് ചാപ്റ്ററാണ് എന്നുള്ളതിൻ്റെ ഹെഡിങ് അറിയാൻ വയ്യാതെ വരും. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ട്രെയിനിങ് വളരെ ഉപകാരപ്പെടും എന്നുള്ളതാണ് എനിക്ക് ശക്തമായിട്ട് പറയാനുള്ളത്. ഇത് വളരെ പ്രയോജനപ്രദമാണ്.